എന്റെ പ്രണയം ഭാഗം 70. ഹരി പൊന്നുവിനെ അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. തിരിഞ്ഞു നോക്കിയ ശിവരഞ്ജിനി കാണുന്നത് ഹരിയോട് ചേർത്ത് അവളുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് നടക്കുന്ന ഹരിയെയാണ്. അപ്പോഴും നിർമ്മലിൻ്റെ കൈകൾ ശിവരഞ്ജിനിയുടെ കയ്യിലായിരുന്നു. ദേഷ്യം കൊണ്ട് ശിവരഞ്ജിനി അവൻ്റെ കൈ തട്ടിത്തെറിപ്പിച്ചു. എന്താ ശിവ? നിർമ്മൽ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ വേഗം ഒരു ടേബിളിനടുത്തേക്ക് നടന്നു. ഹരി വളരെ സന്തോഷത്തോടെയാണ് പൊന്നുവിനെയും ചേർത്ത് കാറിലേക്ക് നടന്നത്. പൊന്നുവും ഹരിയും വീട്ടിൽ ചെല്ലുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും അച്ഛനും അമ്മയും ഹാളിൽ തന്നെയുണ്ട്. ആഹാ, നിങ്ങൾ ഇന്ന് പോന്നോ? ഇത്രയും വൈകിയപ്പോൾ ഞാൻ നിങ്ങൾ ഇന്ന് വരില്ല എന്നാ കരുതിയത്. അല്ല, നീ വരുന്നത് പറഞ്ഞില്ലല്ലോ, മുത്തശ്ശി അവരെ കണ്ടതും ചോദിച്ചു. എന്താ മുത്തശ്ശി, ഞങ്ങൾ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? എന്നാ ഞങ്ങളിപ്പോൾ തന്നെ പോയിക്കൊള്ളാം, ഹരി പറഞ്ഞുകൊണ്ട് പൊന്നുവിനെയും കൊണ്ട് തിരിഞ്ഞ് നടക്കുന്നത് പോലെ കാണിച്ചതും, എടാ എടാ, നിനക്കിത്തിരി വേഷം കെട്ട് കൂടുന്നുണ്ടേ, മുത്തശ്ശി വിളിച്ചു പറഞ്ഞു. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഇല്ലെങ്കിൽ വാ കഴിക്കാം. ഞങ്ങളിപ്പോൾ കഴിച്ചതേയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ എടുക്കാം. വേണ്ട മുത്തശ്ശി, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്നത്, ഹരി പറഞ്ഞു. ആണോ? എന്നാ പോന്നപ്പോൾ കുറച്ച് നേരത്തെ പോരായിരുന്നില്ലേ? ഈ പെൺകുട്ടിയും കൊണ്ട് വരുന്നതല്ലേ? അതിനെന്താ, ഇപ്പോൾ സമയം 10 മണിയല്ലേ ആയുള്ളൂ. പിന്നെ ഇവൾ വരുന്നത് അവളുടെ ഭർത്താവായ ഈ ഹരിയുടെ കൂടെയാണ്. അവൾക്ക് ഏത് പാതിരാത്രി വേണമെങ്കിലും എൻ്റെ കൂടെ വരാം. ഞാൻ എവിടെ വേണമെങ്കിലും അവളെ കൊണ്ടുപോകും. അവളെ സംരക്ഷിക്കാനുള്ള ധൈര്യം മുത്തശ്ശിയുടെ കൊച്ചുമോനുണ്ട്. ഇല്ലാന്ന് തോന്നുന്നുണ്ടോ മുത്തശ്ശിക്ക്? അവൻ ചോദിച്ചു. ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ ഹരിക്കുട്ടാ. നിന്നോടും നിന്റെ അമ്മയോടും സംസാരിക്കണമെങ്കിൽ ഒരു ചൂരലും കൂടി വച്ചിട്ട് വേണം സംസാരിക്കാൻ. അല്ലാതെ നിങ്ങളോട് രണ്ടുപേരോടും തർക്കിക്കാനോ സംസാരിക്കാനോ ഞങ്ങൾ ആർക്കും പറ്റില്ല. എങ്ങനെയാണ് ഈ മോള് ഇവനെ സഹിക്കുന്നത്? മുത്തശ്ശി പൊന്നുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും പൊന്നു ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും ഹരി അവളെ കൂർപ്പിച്ചു നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും ആ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. എന്നാ ചെല്ല്, ചെന്ന് ഫ്രഷായിട്ട് കിടന്നോ, ഞങ്ങളും കിടക്കാൻ പോവുകയാണ്. സമയം ഇത്രയായില്ലേ, മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ഹരി പറഞ്ഞുകൊണ്ട് പൊന്നുവിനെ കൊണ്ട് പടികൾ കയറി. അവർ പോകുന്നത് നോക്കി മുത്തശ്ശനും അച്ഛനും അമ്മയും എല്ലാവരും ഇരുന്നു. റൂമിലെത്തിയതും ഡ്രസ്സ് മാറാനായി പോകാൻ പോയ പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട്, എന്ത് ചിരിയായിരുന്നു മുത്തശ്ശി പറഞ്ഞപ്പോൾ? ചിരിക്കാൻ മാത്രം ഒന്നും ഉണ്ടായില്ലല്ലോ, ഹരി പറഞ്ഞു. ആര് പറഞ്ഞു ഉണ്ടായില്ല എന്ന്? മുത്തശ്ശി പറഞ്ഞത് ശരിയായ കാര്യമാണ്. എൻ്റെ ഈ ഹരിയേട്ടനെ സഹിക്കണമെങ്കിൽ അത് ചില്ലറക്കാര്യമൊന്നുമല്ല. പൊന്നു അവൻ്റെ കഴുത്തിൻ്റെ രണ്ട് ഭാഗത്തു കൂടി കൈയിട്ടുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് അവളോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കൈകൾ അപ്പോൾ അവളുടെ ഇടുപ്പിലായിരുന്നു.
പൊന്നു വേണ്ട, നീ ഇപ്പോൾ എന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നിനക്ക് ഞാൻ നിൻ്റെ അടുത്ത് വരില്ല എന്നുള്ള ധൈര്യത്തിലല്ലേ ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് വന്ന് പെരുമാറുന്നത്? അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ധൈര്യത്തിൽ വന്ന് നിൽക്കുവോ? ഇല്ലല്ലോ. പക്ഷേ ഒരു കാര്യം മറന്നു, ഞാൻ പറഞ്ഞിരുന്നു എനിക്കത് ഒരു പ്രശ്നമല്ല എന്ന്. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവൻ്റെ കഴുത്തിൽ നിന്ന് കൈയെടുക്കാൻ നോക്കിയതും ഹരിയുടെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിക്കൊണ്ട് അവളെ എടുത്തുയർത്തി. ഹരിയേട്ടാ വേണ്ട, താഴെ നിർത്ത്, അവൾ പറഞ്ഞു. ഇനി ചിരിക്കോ നീ എന്നെ കളിയാക്കി ചിരിക്കോന്ന്? അവൻ അവളെ എടുത്ത് ഉയർത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ മുഖം അവളുടെ മാറിനടുത്താണ്. അവൻ അവിടെ മുഖം ചേർക്കാൻ പോയതും പൊന്നു അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. വേണ്ട വേണ്ട ഹരിയേട്ടാ, ഇനി ഞാൻ ചിരിക്കില്ല, അവൾ പറഞ്ഞു. പ്ലീസ് പ്ലീസ് ഹരിയേട്ടാ, എന്നെ താഴെ നിർത്ത്, അവൾ പറഞ്ഞു. അവൻ വളരെ ബലമായി അവൻ്റെ മുഖം അവളുടെ മാറിനടുത്തേക്ക് വെച്ചു. അവന് അവൾ മുടിയിൽ പിടിച്ചിരിക്കുന്നത് കൊണ്ട് വേദനയുണ്ടായിരുന്നു. അവന് വേദന എടുക്കുന്നെന്ന് മനസ്സിലായതും മുടിയിൽ നിന്നും ആ കൈ പൊന്നു വിടിവിച്ചു. ആ സമയം ഹരിയുടെ പല്ലുകൾ ബ്ലൗസിന് മുകളിൽ കൂടി തന്നെ അവളുടെ മാറിലമർന്നു. അവൾ പുറകിലേക്ക് വളഞ്ഞു. അതിന് സമ്മതിക്കാതെ അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. ഇത് നിനക്കുള്ളതാ, ചിരിച്ചതിനല്ല. എന്നെ ഈ പട്ടിണിക്കിട്ട് നീ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് നല്ല ബിരിയാണി കാണിച്ച് കൊതിപ്പിക്കുന്നില്ലേ, അതിന്. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. ചിരിക്കണ്ട, ഇനി ഒരുപാട് ചിരിച്ചാ ഞാൻ ചിലപ്പോ റേപ്പ് ചെയ്യേണ്ടി വരും, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഹരിയേട്ടാ താഴെ നിർത്ത്, ഫോൺ റിങ് ചെയ്യുന്നു. അവൻ എടുക്കാതെ നിൽക്കുന്നത് കണ്ടതും അവൾ പറഞ്ഞു. ഹരി അവളെ താഴെ നിർത്തിയതും അവൾ വേഗം തന്നെ വാഷ്റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്ത് അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവിടെയുള്ള ബീൻ ബാഗിൽ ഇരുന്നു. പറയടാ, നവീനായിരുന്നു. എടാ ഹരി, ആൻറ്റി ഏറ്റെടുത്ത ആ കേസില്ലേ, ആ 3 പെൺകുട്ടികളുടെ കൊലപാതകം, അതിൽ 2 പെൺകുട്ടികളുടെ അമ്മ മരിച്ചു. എന്താ? അതെ, ആ അമ്മമാര് ആ കേസ് കൊടുത്തത്. അവരുടെ വക്കീൽ രാമമൂർത്തിയായിരുന്നു. പാർവണയുടെയും ജിഷയുടെയും അമ്മയാണ് മരിച്ചിരിക്കുന്നത്. അതും ഒരു സ്ഥലത്ത്, ഒരേ മുറിയിൽ. എവിടെ? ഹരി ചോദിച്ചു. ഈ പാർവണയുടെ വീട്ടിലാണ്. എങ്ങനെയാണ്? പോയ്സൺ കഴിച്ചാണ്. പിന്നെ ഹരി, അവരും റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണോ അവർ സ്വയം ആത്മഹത്യ ചെയ്തത് എന്നറിയില്ല. എന്തായാലും ഞാനും പ്രണവും അങ്ങോട്ട് പോവുകയാണ്. നീ അങ്ങോട്ട് വരുന്നുണ്ടോ? നവീൻ ചോദിച്ചു. ഞാൻ പറയാം, ഞാൻ ആദ്യം അമ്മയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി ഫോൺ വെച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ അടുത്ത് ചെന്നതും അമ്മ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
അമ്മേ, ഹരി വിളിച്ചതും ഞാൻ അറിഞ്ഞു. അവൻ്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ തന്നെ അമ്മ പറഞ്ഞു. ഹരി അമ്മയുടെ അടുത്ത് വന്നിരുന്നു. അമ്മയുടെ അടുത്ത് തന്നെ അച്ഛനുമുണ്ട്. കുറച്ചുനേരം ആരും ഒന്നും സംസാരിച്ചില്ല. മൗനത്തിന് വിരാമം ഇട്ടുകൊണ്ട് തന്നെ ഹരി, ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മ അനുസരിക്കുമോ? ഹരി ചോദിച്ചു. എന്താണ്? അമ്മ ഈ കേസിൽ നിന്നും പിന്മാറണം. ഹരി പറഞ്ഞതും അമ്മ അവനെ നോക്കി. അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്തു പറ്റി? ആ രണ്ടമ്മമാർ റേപ്പ് ചെയ്യപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ എൻ്റെ മകൻ പേടിച്ചു പോയോ? അമ്മ ചിരിയോടെ തന്നെ ചോദിച്ചു. ഞാൻ അങ്ങനെ പേടിച്ച് പിന്മാറുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഹരി ചോദിച്ചു. പിന്നെ എന്തിനാടാ ഞാൻ പിന്മാറേണ്ടത്? ഇത്രയും ശക്തനും ബുദ്ധിമാനുമായ ഒരു മകൻ എൻ്റെ കൂടെയുള്ളപ്പോൾ എന്തിനു ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറണം? നീ എനിക്ക് അതിന് വ്യക്തമായ കാരണം പറഞ്ഞു തന്നാൽ ഉറപ്പായിട്ടും ഞാൻ പിന്മാറാം, അമ്മ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് മുത്തച്ഛനും മുത്തശ്ശിയും കൂടി വന്നു. അല്ല, നിങ്ങൾ ഉറങ്ങിയില്ലേ? മുത്തച്ഛനെയും മുത്തശ്ശിയെയും കണ്ട് ഹരിയുടെ അച്ഛൻ ചോദിച്ചു. ഇല്ല, ദേ ഇപ്പോൾ ഞാൻ ആ ഫോൺ എടുത്തപ്പോൾ അതിൽ ഒരു ഫ്ലാഷ് ന്യൂസ് കണ്ടു. അത് കണ്ടപ്പോൾ നിങ്ങൾ അറിഞ്ഞു കാണോ എന്ന് തോന്നി. ഇനി അഥവാ അറിഞ്ഞിട്ടില്ലെങ്കിൽ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്, മുത്തച്ഛൻ പറഞ്ഞു. ഇവിടെ ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ഉള്ളപ്പോൾ നമ്മൾ അറിയില്ല എന്ന് തോന്നുന്നുണ്ടോ അച്ഛാ? ആദ്യം അറിയുന്നത് നമ്മളായിരിക്കും അല്ലേ ഹരി? അമ്മ ചോദിച്ചു. പറയ്, എന്തിന് ഞാൻ ഈ കേസിൽ നിന്നും പിന്മാറണം? ഇതിലുള്ള പ്രതികളെ പേടിച്ചിട്ടാണെങ്കിൽ നടക്കില്ല ഹരി, ഒരിക്കലും ഞാൻ പിന്മാറില്ല. അവന്മാരെ രക്ഷിക്കാനായിട്ട് ഞാൻ തന്നെ ഇറങ്ങും. അവരെ രക്ഷിക്കുകയും ചെയ്യും. കാരണം ഞാൻ അവരെ നിയമത്തിന് വിട്ടുകൊടുത്താൽ ഒരു കാര്യവുമില്ല. നമ്മുടെ ജയിലുകളിലെ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ജോലിയൊന്നും ചെയ്യാതെ സുഖമായിട്ട് അവർ അവിടെ തിന്നു കൊഴുത്തു ജീവിക്കും. അങ്ങനെ ജീവിക്കാൻ, അങ്ങനെ സുഖിക്കാൻ ഞാൻ എന്തായാലും അവസരം ഉണ്ടാക്കി കൊടുക്കില്ല. അതുകൊണ്ട് അവരെ പുറത്തിറക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ഞാൻ നിനക്ക് വിട്ടുതരും, അമ്മ പറഞ്ഞു. എനിക്കറിയാം, പക്ഷെ ഞാൻ അറിഞ്ഞത് ആ പെൺകുട്ടികളുടെ അമ്മമാരിൽ ഇനി ഒരാൾ കൂടി ജീവനോടെയുണ്ട് അമ്മ, അഭയുടെ അമ്മ. ആ രണ്ട് സ്ത്രീകൾ മരിച്ചതോടുകൂടി ആ അമ്മ നന്നായി പേടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അവരുടെ കേസ് ഏറ്റെടുത്ത രാമമൂർത്തി ഈ കേസിൽ നിന്നും പിന്മാറി. ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണെന്നാണ് അദ്ദേഹം പുറമെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതല്ല എന്നും അദ്ദേഹത്തിൻ്റെ UK-യിൽ പഠിക്കുന്ന മകൾക്ക് എന്തോ അപകടം സംഭവിച്ചിരിക്കുകയാണെന്നും അദ്ദേഹവും ഭാര്യയും അങ്ങോട്ട് പോവുകയാണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. ആ അപകടത്തിന് പിന്നിലും ഈ പ്രതികൾക്ക് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ആരും ആ കേസെടുക്കാൻ ധൈര്യം കാണിക്കില്ല.
അമ്മ പ്രതിഭാഗം വക്കീലായതുകൊണ്ട് അമ്മയ്ക്ക് നേരെ ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഭീഷണിയോ ഒന്നും ഉണ്ടാകില്ല. പക്ഷെ ജനങ്ങൾ അമ്മയ്ക്കെതിരെ തിരിയും. ഇനിയും ആ കേസ് ഏറ്റെടുത്താൽ ഗവൺമെൻറ് വക്കീൽ ആരെങ്കിലും വരും. അയാളതൊരു ചടങ്ങ് കഴിക്കുന്നത് പോലെ അയാൾ ആ കേസ് വാദിക്കുകയും ചെയ്യും. അമ്മ ഒരുപാട് എഫേർട്ട് എടുത്തില്ലെങ്കിലും അമ്മയ്ക്ക് സിമ്പിളായിട്ട് ഈ കേസ് വിജയിക്കാൻ സാധിക്കും. അതുമൂലം പ്രതികളെ വിട്ടേക്കാനും പറ്റും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ കാര്യങ്ങൾ എന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ അമ്മ, ഏത് കേസ് ഏറ്റെടുത്താലും അമ്മയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അന്നെല്ലാം അമ്മ പ്രതിഭാഗം വക്കീലായിരുന്നു. ഇപ്രാവശ്യം അമ്മയ്ക്ക് എന്തുകൊണ്ട് വാദിഭാഗം വക്കീലായിക്കൂടാ? എനിക്കറിയാം നമ്മൾ ചെയ്യാൻ പോകുന്നത്, അമ്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും എല്ലാം എനിക്കറിയാം. അമ്മ ആ കുട്ടികൾക്ക് നീതി മേടിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അങ്ങനെയല്ലാതെ ഇത്രയും നാളും നമ്മൾ ചെയ്യുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായി പ്രതികൾക്ക് വേണ്ടി അമ്മ വാദിക്കുന്നതിന് പകരം അതിന് ഇരയായ ആ പെൺകുട്ടികൾക്ക് വേണ്ടിയും ഇപ്പോൾ ആ മക്കൾക്ക് വേണ്ടി അവരുടെ ന്യായത്തിനും നീതിക്കും വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ആ അമ്മമാർ, അതിൽ രണ്ടമ്മമാർ ജീവനോടെയില്ല. ഇനി ഒരമ്മ കൂടിയുണ്ട്. അവർക്ക് വേണ്ടി, ആ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും അമ്മയ്ക്ക് ഇപ്രാവശ്യം അവരുടെ ഒപ്പം നിൽക്കാൻ പാടില്ലേ പ്രതികൾക്ക് എതിരെ? ബാക്കി അമ്മയ്ക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം. നിയമത്തിന് മുന്നിൽ കൊണ്ടുവാ അമ്മേ. പക്ഷേ ഒരു നിയമത്തിനും അവരെ വിട്ടുകൊടുക്കാതെ അമ്മയുടെ ഈ മകൻ നോക്കിക്കൊള്ളാം. അമ്മ പറഞ്ഞതുപോലെ ജയിലിലെ ഇപ്പോഴത്തെ സുഭിഷ്ടമായ ആ ജീവിതം അവർക്ക് കൊടുക്കാതെ ആ പെൺകുട്ടികളോടും അവരുടെ അമ്മമാരോടും കാണിച്ച ആ നെറികേടിന് അതിനേക്കാൾ ഇരട്ടി വേദന നൽകിക്കൊണ്ട് ഈ മകൻ അവർക്കുള്ള വിധി നടപ്പിലാക്കും, ഹരി പറഞ്ഞു. ശിവകാമി, ഹരി പറയുന്നതിലും കാര്യമുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മുടെ ലക്ഷ്യം എന്താണ്? ആ പ്രതികളെ ശിക്ഷിക്കുക എന്നതാണ് തൻ്റെ ലക്ഷ്യം. അതും ക്രൂരമായി തന്നെ അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയുടെ ആഴം അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ശിക്ഷിക്കുക എന്നതായിരുന്നു തൻ്റെയും ഉദ്ദേശം. എന്നാൽ ഇപ്രാവശ്യം ന്യായത്തിനു വേണ്ടി, ആ ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്ന്, സാധാരണ താൻ അന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് ശിക്ഷ വിധിക്കുന്നത്, ഇപ്രാവശ്യം ന്യായത്തിനു വേണ്ടി നിന്ന് എന്തുകൊണ്ട് തനിക്ക് ഈ കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷ വാങ്ങിക്കൊടുത്തുകൂടാ? ഇപ്പോൾ തനിക്കറിയാലോ, നമ്മുടെ വീട്ടിലും ഒരു പെൺകുട്ടി വന്നിരിക്കുകയാണ്. നമ്മളുടെ മരുമകളായല്ല, മകളായി. അവളുടെ മുന്നിൽ പോലും താൻ ചെറുതാകരുത്. താൻ ഈ കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ മകൾക്കുണ്ടാകുന്ന വിഷമം, നാണക്കേട് ഒന്നുമില്ലെങ്കിലും ആ മോളുടെ പ്രായമുള്ള 3 മക്കളാണ് മരിച്ചിരിക്കുന്നത്. അതും ക്രൂരമായി.
അവർക്ക് വേണ്ടി, താൻ ആ തെറ്റ് ചെയ്തവർക്ക് വേണ്ടി, അവരെ രക്ഷിക്കാൻ വേണ്ടി താൻ ഇറങ്ങുമ്പോൾ എപ്പോഴെങ്കിലും നമ്മുടെ മകൾ ആളുകളുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് സഹിക്കാൻ പറ്റുമോ നമുക്ക്? ഹരി മാത്രമായിരുന്നു എങ്കിൽ അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. നമ്മുടെ പൊന്നു, നിന്റെ പേരിൽ ആ കുഞ്ഞ് തല താഴ്ത്തി നിൽക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. ഹരി പറഞ്ഞതുപോലെ ഇപ്രാവശ്യം താൻ നേരായ ഭാഗത്തു കൂടി നിന്ന് അവർക്കുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുക. ഹരി പറഞ്ഞതുപോലെ ഒരു ന്യായവ്യവസ്ഥയ്ക്കും അവരെ രക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ ഹരി ഉണ്ടാകും പുറത്ത്. എന്റെ മകനിൽ എനിക്ക് വിശ്വാസമുണ്ട്. എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് എന്ന എന്റെ മകനിൽ എനിക്ക് 100% വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ജീവിച്ച് കൊതി തീരുന്നതിന് മുമ്പ് മരിച്ചുപോയ ആ 3 മക്കൾക്കും അവരെ ഇത്രമാത്രം ഇത്രയും വർഷം കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടന്ന ആ അമ്മമാർക്കും അവരുടെ ജീവൻ ആ മക്കൾക്ക് വേണ്ടി ബലി കഴിപ്പിച്ച ആ അമ്മമാർക്ക് വേണ്ടി താൻ ഇറങ്ങിക്കൂടെ? താനും ഒരു അമ്മയല്ലേ ഇപ്പോൾ? ഒരു പെൺകുട്ടിയുടെ അമ്മ കൂടിയായിരിക്കുകയാണ് അല്ലേ ശിവകാമി? അതുകൊണ്ട് ഹരി പറഞ്ഞതുപോലെ ഈ പ്രാവശ്യം ആ 3 മക്കൾക്കും ആ മരിച്ചുപോയ 2 അമ്മമാർക്കും ഇപ്പോൾ ജീവനോടെ ബാക്കിയുള്ള ആ ഒരു അമ്മയ്ക്കും വേണ്ടി ഇറങ്ങിക്കൂടെ തനിക്ക്? ആ അമ്മമാരുടെ പ്രതിനിധിയായിട്ട് ഇറങ്ങടോ? അച്ഛനും പറഞ്ഞതോടുകൂടി അമ്മ ഹരിയെ ഒന്ന് നോക്കി, പിന്നെ മുത്തച്ഛനെയും മുത്തശ്ശിയെയും നോക്കി. അവർക്കും അത് തന്നെയാണ് ആഗ്രഹമെന്ന് അവരുടെ മുഖത്തു നിന്ന് തന്നെ ഹരിയുടെ അമ്മയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് തീരുമാനം അറിയിക്കേണ്ട, ആലോചിച്ച് ആലോചിച്ച് തീരുമാനം അറിയിച്ചാൽ മതി. ഞാൻ സംഭവ സ്ഥലത്ത് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മ ഈ കേസ് പ്രതികൾക്ക് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെന്നാൽ അത് എന്റെ മനസാക്ഷിക്ക് സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. പക്ഷേ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കേരള പോലീസുണ്ടല്ലോ, മുംബൈ പോലീസിന്റെ ആവശ്യം അവിടെയില്ല. പക്ഷേ അടുത്ത ദിവസം എറണാകുളം ജില്ലയിലെ ACPയെ ചാർജ് എടുക്കാൻ പോവുകയാണ് ഞാൻ. ഹരി പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. അതെ അച്ഛാ, ഞാനിനി മുംബൈയിലേക്ക് പെട്ടെന്നൊരു തിരിച്ചു പോക്കില്ല. എന്നാലും അത്യാവശ്യ ഘട്ടങ്ങളിലും എന്തെങ്കിലും കേസ് വന്നാലും ഞാനത് എടുക്കും. കേരളത്തിലെ പോലെയല്ല, മുംബൈയിൽ ക്രിമിനൽസ് കൂടുതലാണ്, അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളും. പക്ഷേ ഇപ്പോൾ വിവാഹം കഴിഞ്ഞപ്പോൾ എനിക്ക് പൊന്നുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റില്ല. അത് അവൾ എന്റെ കൺമുന്നിൽ വേണം. ഞാൻ കാരണം ഒരാപത്തും അവൾക്ക് പറ്റരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ തീരുമാനമെടുത്തത്, ഹരി പറഞ്ഞു. അത് നന്നായി മോനെ, നീ എടുത്ത തീരുമാനം ശരിയായി, ശരി തന്നെയാണ്, മുത്തശ്ശി പറഞ്ഞു. ഇനി നീയാണ് മോളെ ശരിയായ തീരുമാനം എടുക്കേണ്ടത്. നീ തീരുമാനിക്കുന്നത് എന്തിനും ഞങ്ങൾ കൂടെയുണ്ടാകും. കാരണം നീ ന്യായമാണ്. നീ ന്യായത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് മോള് ആലോചിച്ച് തീരുമാനമെടുക്ക്. ഇതുവരെ നീയാണ് പ്രതിഭാഗം വക്കീലായിട്ട് ഇറങ്ങുന്നതെന്ന് ആർക്കും അറിയില്ല. നിന്നെ കേസേൽപ്പിച്ച പ്രതികൾക്കും അവരുടെ പിന്നിലുള്ള ആളുകൾക്കും മാത്രമേ അറിയൂ.
അത് പക്ഷേ ഈ പുതുവത്സര ദിനത്തിൽ എല്ലാവരും അറിയും. അന്നു മുതൽ എല്ലാവരുടെയും കണ്ണുകളിൽ നിന്നോടുള്ള പകയും വെറുപ്പുമായിരിക്കും. അത് ഇത്രയും നാൾ അങ്ങനെയൊരു വിഷമം നമുക്കുണ്ടായില്ല. ഞാനും അച്ഛനും നിന്റെ ഭർത്താവും നിന്റെ മകനും ഒന്നും അത് ഒരു സംഭവമല്ലായിരുന്നു. ഞങ്ങളുടെ രോമത്തിൽ പോലും അത് തൊടില്ലായിരുന്നു. പക്ഷേ പൊന്നു മോള് വന്നപ്പോൾ അത് അവളെ ബാധിക്കും. അത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ മോളുടെ തല കുനിയാനുള്ള ഒരു കാരണമാകും. അത് മാത്രമല്ലാട്ടോ, ആ കുഞ്ഞുങ്ങൾക്കും അവരെ നൊന്തു പ്രസവിച്ച ആ അമ്മമാർക്കും വേണ്ടി ഇപ്രാവശ്യം അവരുടെ ഭാഗം നിന്നുകൊണ്ട് തന്നെ ജയിക്കണമെന്ന് എനിക്കും ഒരാഗ്രഹം. ഇത്രയും നാളും ഒളിയുദ്ധമല്ലേ നടത്തിയത്? ഇപ്രാവശ്യം നേരായ മാർഗത്തിലൂടെ നേർക്കുനേർ നിന്ന് യുദ്ധം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീയും ഒരമ്മയാണ്. എല്ലാ അമ്മമാരുടെ മനസ്സിലും തൻ്റെ മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മഹാകാളിയുണ്ട്, ഭദ്രകാളി. ആ കാളിയായിട്ട് തൻ്റെ മക്കൾക്ക് തൻ്റെ മക്കളുടെ ജീവിതത്തിന് പറ്റിയ ആ തെറ്റിന് ശിക്ഷ നൽകാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആ മൂന്ന് അമ്മമാർക്ക് എവിടെയോ കാലിടറി. പക്ഷേ കാലിടറാതെ നിന്നെ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾ നിനക്ക് ചുറ്റുമുണ്ട്. അവർക്ക് അങ്ങനെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് അവരുടെ കാലിടറിയത്. നിനക്ക് തീരുമാനിക്കാം, ഞങ്ങൾ ഫോഴ്സ് ചെയ്യുന്നില്ല. മോളെ, നിന്റെ തീരുമാനം, നിന്റെ അഭിപ്രായം എല്ലാം ഞങ്ങൾ മാനിക്കുന്നുണ്ട്. ഇതും നിന്റെ തീരുമാനം തന്നെയാണ്. ഞങ്ങൾക്ക് പറയാനേ പറ്റൂ. നിന്റെ ജോലിയാണ് അത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ചെയ്യാം. എന്തിനും ഞങ്ങളുണ്ടാകും. മുത്തശ്ശനും പറഞ്ഞതോടുകൂടി അവിടെ നിന്നും എഴുന്നേറ്റ് ഹരി അമ്മയ്ക്ക് അടുത്തേക്ക് പോയി. അമ്മയ്ക്ക് കുറച്ച് സമയം കൊടുക്കാം മുത്തശ്ശി. മുത്തശ്ശി, അച്ഛാ, അമ്മ ആലോചിക്കട്ടെ. അമ്മ തന്നെ തീരുമാനം പറയും. എന്നിട്ട് അതുപോലെ നമുക്ക് ചെയ്യാം. നീ ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് പോകുന്നുണ്ടോ? അച്ഛൻ ചോദിച്ചു. ഇല്ല അച്ഛാ, ഇപ്പോൾ ഞാൻ പോകുന്നില്ല. അമ്മയുടെ തീരുമാനം പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ അത് വളച്ചൊടിക്കപ്പെടും വാക്കുകളാൽ. അത് എന്നെയും അമ്മയെയും ഒരുപാട് ബാധിക്കും. അതുകൊണ്ടാണ്. ഹരി, പൊന്നു അറിഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശി. അവള് അറിയണമല്ലോ. അവൾ ഒരിക്കലും എൻ്റെ അമ്മയെ തെറ്റായ ഒരു കണ്ണുകൊണ്ട് കാണുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവളോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവൾ എന്തിനും കൂടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ നിന്ന് ഡിലേറ്റായി പോയ രണ്ട് സ്റ്റോറികളും ഞാനിപ്പോൾ വരുന്ന സ്റ്റോറികളുടെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ആ സ്റ്റോറികൾ ഇടാൻ എനിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. സമയം പോലെ ഞാൻ മാക്സിമം എല്ലാ ദിവസവും ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കൊണ്ടാണ് ഞാനത് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴയ സ്റ്റോറികളെല്ലാം അങ്ങോട്ട് തീർന്നു പോവുകയാണെങ്കിൽ നമുക്ക് പുതിയ സ്റ്റോറികൾ കൊണ്ടുവരാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഞാനും നീയും ഒന്നാണെന്ന സ്റ്റോറി തീരാൻ പോവാണ്. അവിടെ പുതിയൊരു സ്റ്റോറിയാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Love you all. It's me Karthika.